ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ സ്വദേശ് മെഗാ ക്വിസിന് ചോദിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിൽ ആലേഖനം ചെയ്ത വാക്ക് ഏത്? ഉത്തരം ഹേ റാം. അടുത്ത ചോദ്യം, ഓടി വിളയാടു പാപ്പ എന്ന പ്രസിദ്ധമായ തമിഴ് ഗാനം രചിച്ചത് ആര്? ഉത്തരം സുബ്രഹ്മണ്യ ഭാരതി. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം നടന്ന വർഷം? വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്, ദക്ഷിണാഫ്രിക്കയിലാണ്. അടുത്ത ചോദ്യം, ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആര്? ഉത്തരം റിച്ചാർഡ് ആറ്റൻബറോ. റിച്ചാർഡ് ആറ്റൻബറോ. അടുത്തത്, ഏറ്റവും കൂടുതൽ ഭാഷയിൽ വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ ഏത്? ഉത്തരം ചെമ്മീൻ. ചെമ്മീൻ. അടുത്ത ചോദ്യം, നെഹ്റുവിൻ്റെ ആദ്യ പൊതു പ്രസംഗം എവിടെ വെച്ചായിരുന്നു? ഉത്തരം അലഹബാദ്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഓക്കെ, അടുത്ത ചോദ്യം, ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.